നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന PRASANTHAM ASTRO ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
വേദാംഗ ജ്യോതിഷത്തിൽ ജന്മനക്ഷത്ര ഫലങ്ങൾ സ്ത്രീകൾക്കും പുരുഷനും ഒരുപോലെ ബാധകമാണെങ്കിലും പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് കൂടുതലായി അനുഭവവേദ്യമാകുന്ന ചില പ്രത്യേകതകളുണ്ട്. അതിൽ സദ്ഫലങ്ങൾ നൽകുന്ന നക്ഷത്രങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ദൈവവിശ്വാസികളും സൗന്ദര്യമുള്ളവരും ക്ഷമയും വാക്സാമർത്ഥ്യമുള്ളവരും ആയിരിക്കും. ഇവർക്ക് സമ്പൽ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള യോഗവും ഉണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യവും വിശുദ്ധിയും ഒത്തവരും ഭർത്തൃ സ്നേഹം കൂടിയവരും ആയിരിക്കും. ഇവർക്ക് സൽസന്താനങ്ങളോടൊപ്പം ജീവിക്കുവാനുള്ള യോഗവുമുണ്ട്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മധുരമായി സംസാരിക്കുന്നവരും മറ്റുള്ളവരുടെ ബഹുമാനം പിടിച്ചു പറ്റുന്നവരും ആഭരണ പ്രിയരും ആയിരിക്കും. സർവ ഐശ്വര്യങ്ങളോടുകൂടി ജീവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വിനയമുള്ളവരും സദാ സന്തോഷവതികളും ആയിരിക്കും. ഭർത്തൃഗുണ യോഗമുള്ള ഇവർ നല്ല കുടുംബജീവിതം നയിക്കുന്നതുമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യമുള്ളവരും ദൈവഭക്തിയുള്ളവരും ആയിരിക്കും. ബന്ധുജനങ്ങളോട് സ്നേഹം നിലനിർത്തുന്ന ഇവർ ധനധാന്യ സമൃദ്ധിയോടെ വലിയ വീടുകളിൽ ജീവിക്കുന്നവരും ആയിരിക്കും. മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ദൈവഭക്തിയുള്ളവരും സമ്പത്തുള്ളവരും ആയിരിക്കും. സർവ ഐശ്വര്യങ്ങളോടും കൂടി രാജകീയ സുഖത്തോടെ ജീവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. പൂരം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ നീതിബോധമുള്ളവരും ഐശ്വര്യമുള്ളവരും ആയിരിക്കും. ശത്രുതാ മനോഭാവം നിലനിർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. സൽസന്താനങ്ങളോടൊപ്പം ജീവിക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ബുദ്ധിസാമർഥ്യം കൂടിയവരായിരിക്കും. ഗൃഹഭരണകാര്യങ്ങളിൽ സമർത്ഥരായ ഇവർ ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുന്നവരും ആയിരിക്കും. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൽസ്വഭാവികളായിരിക്കും. ആകർഷകമായ കണ്ണുകൾ ഇവരുടെ പ്രത്യേകതയാണ്. നല്ല ക്ഷമാശീലമുള്ള ഇവർക്ക് ധനധാന്യ സമൃദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള യോഗവുമുണ്ട്. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരമായ അംഗലാവണ്യമുള്ളവരായിരിക്കും. ഇവർക്ക് വിവിധങ്ങളായ ആഭരണങ്ങൾ വന്നു ചേരുന്നതുമാണ്. ഐശ്വര്യ സമൃദ്ധമായ ഒരു ജീവിതം നയിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സത്യസന്ധതയുള്ളവരായിരിക്കും. അതുകൊണ്ടുതന്നെ ഇവരോട് ശത്രുതാ മനോഭാവം പുലർത്തുന്നവരും ഉണ്ടാകുവാൻ ഇടയുണ്ട്. സന്താനഗുണ യോഗമുള്ള ഇവർ ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുന്നതാണ്. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ മധുരമായി സംസാരിക്കുന്നവരായിരിക്കും. ഇവർ ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാനുള്ള താൽപ്പര്യം ഉള്ളവരും ആയിരിക്കും. ബന്ധുജനങ്ങളെ സ്നേഹിക്കുന്ന ഇവർ ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുന്നതാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ആകർഷകമായ ശരീരപ്രകൃതിയുള്ളവരായിരിക്കും. നിസ്വാർത്ഥരായ ഇവർ ഭർത്തൃസ്നേഹം കൂടിയവരും ബന്ധുഗുണം ഉള്ളവരും ആയിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ കാര്യശേഷിയോടുകൂടിയവരായിരിക്കും. സത്യസന്ധതയും ബന്ധുഗുണവുമുള്ള ഇവർ സൽസന്താനങ്ങളോടൊപ്പം ധനധാന്യ സമൃദ്ധിയോടെ ജീവിക്കുന്നതാണ്. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സത്യസന്ധതയും ദൈവഭക്തിയും ഉള്ളവരായിരിക്കും. സത്പ്രവൃത്തികൾ ചെയ്യുന്ന ഇവർ നേതൃഗുണം ഉള്ളവരും ആയിരിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പ്രശസ്തിയും സുഖ അനുഭവങ്ങളോട് കൂടിയവരും ആയിരിക്കും. ഭർത്തൃപ്രിയരായ ഇവർക്ക് സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കുവാനുള്ള യോഗവും ഉണ്ട്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൗന്ദര്യം കൂടിയവരും സത്യസന്ധതയുള്ളവരും ആയിരിക്കും. ദാനശീലരായ ഇവർ വലിയ പ്രശസ്തി നേടുന്നവരും ആയിരിക്കും.
അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സൽസ്വഭാവികളായിരിക്കും. സഞ്ചാരപ്രിയരായ ഇവർക്ക് കഥകൾ കേൾക്കുന്നത് ഇഷ്ടവുമായിരിക്കും. ഇവർക്ക് വസ്ത്ര ഭക്ഷണ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള യോഗവുമുണ്ട്. ചതയം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ദൈവഭക്തിയുള്ളവരായിരിക്കും. ഇവർക്ക് നല്ല ബന്ധുഗുണവും ഉണ്ടായിരിക്കുന്നതാണ്. മനോനിയന്ത്രണമുള്ള ഇവർ മറ്റുള്ളവരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുന്നവരും ആയിരിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വിദ്യാഗുണമുള്ളവരും ദാനശീലരും ആയിരിക്കും. സന്താന സ്നേഹമുള്ള ഇവർ ധനസമൃദ്ധിയുള്ളവരും നേതൃഗുണമുള്ളവരും ആയിരിക്കും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരായിരിക്കും. ഗുരുഭക്തിയുള്ള ഇവർ വിനയമുള്ളവരും ക്ഷമാശീലരും ആയിരിക്കും. ഭർത്തൃപ്രിയരായ ഇവർ നല്ല ജീവിതം നയിക്കുന്നതുമാണ്. രേവതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ആരെയും ആകർഷിക്കുന്നവരായിരിക്കും. മതവിശ്വാസം നിലനിർത്തുന്ന ഇവർ അന്തസ്സോടും വിശുദ്ധിയോടും കൂടി ജീവിക്കുന്നവരും ആയിരിക്കും.
ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.